ഗൈബിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസി, അതായത് ദൈവം, പിശാച്, മാലാഖ, പരലോകം, നരകം, സ്വർഗം, ഇങ്ങനെയുള്ള അദൃശ്യ കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരു ദൈവവിശ്വാസി, അയാൾ മുസ്ലിം ആകണമെന്നില്ല, അയാൾ വേറെ ഏതെങ്കിലും ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളായാലും മതി. ഗൈബിൽ വിശ്വസിക്കുന്നവർ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ, മറ്റുള്ളവർക്കും ഒരുപാട് ഗൈബിൽ വിശ്വാസമുണ്ട്. അപ്പം അങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾ ഈ ഖുർആൻ വായിക്കുകയും ഖുർആൻ്റെ ചരിത്രം പഠിക്കുകയും ചെയ്താൽ ഖുർആനും മുഹമ്മദും ദൈവവുമായിട്ടല്ല പിശാചുമായിട്ടാണ് കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്ന് അയാൾക്ക് തോന്നാൻ സാധ്യതയുണ്ട് എന്നും അതിൻ്റെ വിശദാംശങ്ങൾ സംസാരിക്കാമെന്നും പറഞ്ഞാണ് കഴിഞ്ഞ വീഡിയോ ഞാൻ അവസാനിപ്പിച്ചത്. അങ്ങനെ പറയാൻ കാരണം, ഒന്ന്, മുഹമ്മദ് എന്ന വ്യക്തിയുടെ ജീവചരിത്രം മൊത്തം നമ്മളെടുത്ത് പരിശോധിച്ചാൽ അതിൽ ഒരു ദൈവീക നീതിയുടെ അംശങ്ങളെക്കാൾ കൂടുതൽ പൈശാചികമായിട്ടുള്ള അനീതിയുടെ അംശങ്ങൾ നമുക്ക് കൂടുതൽ കാണാൻ കഴിയും. അക്രമങ്ങൾ, കൂട്ടക്കൊലകൾ, കൊള്ളയടിക്കൽ, അതുപോലെ തന്നെ സ്ത്രീകളോടുള്ള അന്യായങ്ങൾ, ജീവിതത്തോടുള്ള പലതരത്തിലുള്ള ആർത്തി കാരണം സ്വാർത്ഥ താല്പര്യങ്ങൾ മുഴച്ചു നിൽക്കുന്ന വെളിപാടുകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കാണാം. സമാധാനത്തിൻ്റെ വഴി വിട്ടുകൊണ്ട് അക്രമത്തിൻ്റെ വഴിയിലൂടെ ഒരു മതം സ്ഥാപിക്കാൻ വേണ്ടി ദൈവം ഒരു ദൂതനെ അയച്ചു എന്ന് പറയുന്നത് തന്നെ ദൈവവിരുദ്ധമാണ്, ദൈവനിന്ദയാണ്. ദൈവത്തിന് അതിൻ്റെ ആവശ്യമേ ഇല്ല. ദൈവത്തിന് മനുഷ്യരെ തൻ്റെ ആഗ്രഹപ്രകാരം തന്നെ ആരാധിക്കുന്നവരാക്കി മാറ്റാൻ വേണ്ടിയിട്ട് മനുഷ്യരിൽ നിന്ന് തന്നെ ഒരു ഏജന്റിനെ തിരഞ്ഞെടുത്ത് അയാളോട് പോയിട്ട് വാളെടുത്ത് മറ്റവരെ വെട്ടടാ, ഞാനും കൂടി തരാം എന്ന് പറയേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങനെ പറയുന്ന ഒരു ദൈവം ഒരിക്കലും ഒരു ദൈവമേ ആവില്ല. അങ്ങനെ ആരെങ്കിലും ഒരു അദൃശ്യ ശക്തിയിൽ നിന്ന് വന്ന് വെളിപാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അദൃശ്യ ശക്തി ദൈവത്തെ നിന്ദിക്കുന്ന ദൈവത്തിൻ്റെ ശത്രുവായ പിശാചായിരിക്കാനാണ് സാധ്യത എന്ന് വേണമെങ്കിൽ നമുക്ക് ഊഹിക്കാം. ഗൈബിൽ വിശ്വസിക്കുന്നവർക്ക്, നമ്മുടെ കാര്യമല്ല പറയുന്നത്, ഗൈബ് വിശ്വാസികളുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി എങ്ങനെയാണ് മുഹമ്മദ് ഈ വെളിപാട് ഇറക്കുന്ന ഒരു ദൈവദൂതനായിട്ട് വന്നത്? അതിൻ്റെ ചരിത്രം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. നമ്മൾ പറയുന്ന ചരിത്രമൊന്നും കേൾക്കണ്ട. ഇസ്ലാമിൻ്റെ ഏറ്റവും ആധികാരികമായ അടിയാധാരം എന്ന് പറയപ്പെടുന്ന ചരിത്ര ഗ്രന്ഥങ്ങൾ, ഇബ്നു ഇഷാഖിൻ്റെയും ഇബ്നു ഹിഷാമിൻ്റെയും ഒക്കെ ചരിത്ര ഗ്രന്ഥങ്ങൾ, തബരിയുടെ അതുപോലെ തബക്കാത്ത് പോലുള്ള ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ എടുത്തിട്ട് വായിച്ചു നോക്കൂ. എങ്ങനെയാണ് മുഹമ്മദിന് ഈ വെളിപാടുകൾ കിട്ടിത്തുടങ്ങിയത്, അതിൻ്റെ ഒരു ചരിത്രം. മുഹമ്മദ് ഖദീജയെ കല്യാണം കഴിച്ച് അവിടെ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കച്ചവടം മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, മുഹമ്മദ് ഒരു സുപ്രഭാതത്തിൽ ഒരു പാറ മലയുടെ മുകളിലേക്ക് കയറിപ്പോവാണ്.
കുറേ ദൂരെയാണ്, മക്കയിൽ നിന്ന് കുറേ ദൂരെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. വളരെ ഉയരമുള്ള ഒരു കുന്ന്. ആ പാറക്കുന്നിൻ്റെ മുകളിൽ കയറിപ്പോയിട്ട് അവിടെ ഒരു പാറയിടുക്കിൻ്റെ മടക്കുള്ളിൽ കയറിയിട്ട് മുഹമ്മദ് ധ്യാനിച്ചിരിക്കുകയാണ്. ഇതൊന്നും രണ്ട് ദിവസമല്ല, കുറേ ദിവസം അവിടെ ധ്യാനിച്ചിരിക്കുന്നു എന്നും ഖദീജ അങ്ങോട്ട് മുഹമ്മദിന് ഭക്ഷണമൊക്കെ കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുഹമ്മദ് എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പാറമടയിൽ കയറി ധ്യാനിച്ചിരുന്നത്? അങ്ങനെ ധ്യാനിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം മുഹമ്മദിന് പെട്ടെന്ന് ഒരു വിഭ്രാന്തി ഉണ്ടാവുകയാണ്. മുഹമ്മദിനെ വന്നിട്ട് ആരോ ഒരദൃശ്യ ശക്തി വന്നിട്ട് ഞെക്കി പിടിച്ച് വേദനിപ്പിക്കുകയും എന്നിട്ട് മുഹമ്മദിനോട് പിച്ചും പേയും പറയുന്നത് പോലെ എന്തൊക്കെയോ പറയുകയും ചെയ്തു. ഇഖ്റ ബിസ്മി റബ്ബിക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഹമ്മദിന്റെ മുമ്പിൽ ശബ്ദമുണ്ടാക്കി. നീ വായിക്കുക, നിന്റെ റബ്ബിന്റെ നാമത്തിൽ, ചോരക്കട്ടയിൽ നിന്ന് നിന്നെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ നീ വായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഞെക്കി വേദനിപ്പിച്ചത് എന്ന് പറയുന്നു. ഇവിടെ മുഹമ്മദിനെ വന്ന് ഞെക്കി വേദനിപ്പിച്ച് ചോരക്കട്ടയിൽ നിന്ന് സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ വായിക്കുക എന്ന ഒരു വാചകം വായിക്കുമ്പോൾ വായിക്കാൻ ഈ കൊണ്ട ഈ ചങ്ങാതിയുടെ കയ്യിൽ എന്തെങ്കിലും പുസ്തകമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓലയോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അങ്ങനൊന്നും പറയുന്നില്ല. ഈ മടയിലിരിക്കുന്ന മുഹമ്മദിന് വായിക്കാൻ അറിയില്ലായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. എഴുത്തും വായനയും അറിയാത്ത മുഹമ്മദിൻ്റെ അടുത്ത് ഒരു കടലാസ് പോലും ഇല്ലാതെ വന്നിട്ട് നീ വായിക്കുക നിന്റെ ചോരക്കട്ടയിൽ നിന്നുണ്ടാക്കിയ നാഥൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ ഈ വന്ന ആൾക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ട് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാവേണ്ടത്. ഇപ്പോൾ കഥയിൽ പറയുന്നത് പോലെ അത് അള്ളാഹു എന്ന് പറയുന്ന ഒരു ദൈവം മുഹമ്മദിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ച ജിബ്രീൽ എന്ന മാലാഖയായിരുന്നെങ്കിൽ അയാൾ മുഹമ്മദിൻ്റെ അടുത്ത് വന്നിട്ട് ആദ്യം എന്താ ചെയ്യേണ്ടത്, എന്താ പറയേണ്ടത്? ഇപ്പം നമ്മൾ പരിചയമില്ലാത്ത ഒരാളുടെ അടുത്തേക്ക് നമ്മൾ വേറൊരാളെ പറഞ്ഞയക്കുക അല്ലെങ്കിൽ വേറൊരാൾ പോവുക ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ അവിടെ ചെന്നിട്ട് എന്താ എന്താ ചെയ്യുക? ആദ്യം തന്നെ അവിടെ ചെന്നിട്ട് ഞാൻ ഇന്ന ആളെടുത്തുനിന്ന് വരുന്ന ഇന്ന ആളാണ്, എന്നെ ഇന്ന ദൗത്യവുമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത് എന്ന് ഒരാമുഖം പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തി ഈ ഇരിക്കുന്ന ആളുടെ ബേജാറൊക്കെ മാറ്റിയതിന് ശേഷം കാര്യങ്ങൾ ക്രമമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യുക. ഇവിടെ വന്നതാരാണ് എന്ന് പറയുന്നില്ല, പറഞ്ഞയച്ചത് ആരാണ് എന്ന് പറയുന്നില്ല, ഒരു സാധനവും കയ്യിൽ കൊണ്ടുവന്നിട്ടില്ല. എന്നിട്ട് വായിക്കാൻ അറിയാത്ത മുഹമ്മദിനോട് വായിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരൊച്ച ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് ഒന്നുകിൽ മുഹമ്മദിന് ആ സമയത്ത് ഉണ്ടായ ഒരു വിഭ്രാന്തി, ഒരു വിഭ്രാന്തി ഉണ്ടാവുമ്പോൾ അതിന് ഗ്രാമർ ഉണ്ടാവണമെന്നില്ല, അതിന് ആശയം ഉണ്ടാവണമെന്നില്ല, അങ്ങനെ ഒരു വിഭ്രാന്തി. അതല്ലെങ്കിൽ ഈ വന്നതാരാണ് എന്ന് വ്യക്തതയില്ലാത്ത ഒരു കാര്യം.
എന്നിട്ട് പിന്നെ മുഹമ്മദ് എന്താ ചെയ്യുന്നത്? മുഹമ്മദ് അവിടുന്ന് പേടിച്ച് ഇറങ്ങി ഓടി വീട്ടിൽ ചെന്ന് ഖദീജയോട് പുതപ്പിട്ട് മൂടിത്താ എന്ന് പറയുകയാണ്. അത് പനിച്ചിട്ടല്ല പുതപ്പിടാൻ പറയുന്നത്. അന്നത്തെ വെളി വെളിപാടുകൾ ഇറങ്ങുന്ന വെളിച്ചപ്പാടുകൾ പുതപ്പിൻ്റെ ഉള്ളിൽ ഇരുട്ടുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടായിരുന്നു വെളിപാടുകൾ ഇറക്കിക്കൊണ്ടിരുന്നത്. ആ രീതി അന്നത്തെ കാഹീനുകൾ എന്ന് പറയുന്ന വെളിച്ചപ്പാടുകൾക്കെല്ലാം വെളിപാടുകൾ ഇറങ്ങുന്നത് ടെൻറ്റ് പോലെ വസ്തു ഒരു തുണിയുടെ ഉള്ളിൽ കയറിയിരുന്ന് ഇരുട്ടുണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ടാണ്. മുഹമ്മദ് അതിന് പകരമായിരിക്കാം ഈ പാറമടയിൽ പോയത്. പാറമട വീട്ടിലില്ലാത്തതുകൊണ്ട് പാറമടയ്ക്ക് പകരം മുഹമ്മദ് പുതപ്പിട്ട് മൂടാൻ പറഞ്ഞതാണ് എന്നാണ് മനഃശാസ്ത്രം പഠിച്ച ഡോക്ടർ എൻ എം മുഹമ്മദ് അലിയൊക്കെ പറയുന്നത്. അതല്ല, ഇനി ബേജാറ് കൊണ്ട് പനിച്ചു വിറച്ചിട്ടാണോ പുതപ്പിട്ട് മൂടാൻ പറഞ്ഞത് എന്നറിയില്ല. എന്തായാലും ഖദീജയുടെ അടുത്ത് പോയിട്ട് പിന്നെ ഖദീജയാണ് ഇദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയും ഇദ്ദേഹത്തെ പലയിടത്തും കൊണ്ടുപോവുകയും ചെയ്യുന്നത്. അന്ന് ജാഹിലിയ സമൂഹമാണ് മക്കയിലും പരിസരത്തും ഉള്ളത്. ജാഹിലിയ എന്ന് പറഞ്ഞാൽ അജ്ഞാനികളും വിഡ്ഢികളുമായിട്ടുള്ള ഒരു സമൂഹം, അന്ധവിശ്വാസികളായിട്ടുള്ള ഒരു സമൂഹം, ഇതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഈ ജാഹിലിയ സമൂഹത്തിലെ അന്ധവിശ്വാസികളായ ആളുകളുടെ മുമ്പിലേക്കാണ് ഖദീജ പിന്നെ മുഹമ്മദിനുണ്ടായ ഈ വിഭ്രാന്തിയുടെ വസ്തുത എന്താണ് എന്നറിയാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. ശ്രദ്ധിക്കണം, വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് പറയുന്നത്. മുഹമ്മദിനെ മുഹമ്മദിനുണ്ടായ അനുഭവത്തിന്റെ യഥാർത്ഥ വസ്തുത എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഖദീജ നടത്തുന്ന ശ്രമങ്ങളെല്ലാം തന്നെ ജാഹിലിയ അന്ധവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ജാഹിലിയ അന്ധവിശ്വാസങ്ങൾ പൈശാചികമാണ് എന്നാണ് ഇസ്ലാമികമായിട്ടുള്ള ഒരു ആശയം. അങ്ങനെ ഖദീജ ആദ്യം കൊണ്ടുപോകുന്നത് ഖദീജയുടെ തന്നെ ബന്ധുവായിട്ടുള്ള വറക്കത്തുബിന് നൗഫലിന്റെ അടുത്ത് കൊണ്ടുപോകുന്നു. വറക്കത്തുബിന് നൗഫൽ ഈ ബൈബിളൊക്കെ പഠിച്ച ആളായതുകൊണ്ട് ആ ബൈബിളിലെയൊക്കെ ലക്ഷണശാസ്ത്രമൊക്കെ നോക്കിയിട്ട് ചില അഭിപ്രായങ്ങൾ പറയുന്നു, സാധ്യത പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ജ്യോത്സ്യന്മാരായിട്ടുള്ള ആളുകളുടെ അടുത്താണ് കൊണ്ടുപോകുന്നത്. ജ്യോത്സ്യം എന്ന് പറഞ്ഞാൽ ജാഹിലിയ അന്ധവിശ്വാസമാണ്. പിശാചുക്കൾ അവിടുന്ന് കട്ടുകേട്ട് കൊണ്ടുവരുന്ന ആശയങ്ങൾ ചോർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങൾ കൊടുത്തിട്ട് അതനുസരിച്ച് കാര്യം പറയുന്ന ആളാണ് ജ്യോത്സ്യൻ. അങ്ങനെയുള്ള ജ്യോത്സ്യന്മാരും ലക്ഷണശാസ്ത്രം പറയുന്നവരുടെ അടുത്തുമൊക്കെയാണ് പിന്നീട് ഖദീജ മുഹമ്മദിനെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ലക്ഷണശാസ്ത്രമൊക്കെ നോക്കിയിട്ട് പല ജ്യോത്സ്യന്മാരും അതുപോലെ ലക്ഷണശാസ്ത്രക്കാരും മുഹമ്മദിനെ നോക്കിയിട്ട് മുഹമ്മദിന് എന്തോ ഒരു പ്രവാചകത്വം പോലെയുള്ളൊരു സംഭവമാണ് കിട്ടിയിട്ടുള്ളത് എന്ന നിഗമനത്തിലെത്തുന്നു. അപ്പോഴും മുഹമ്മദിന് പ്രത്യക്ഷപ്പെട്ടത് എന്താണ്, ആരാണ് എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരു തീർപ്പായിട്ടില്ല. പിശാചാണോ മലക്കാണോ എന്ന സംശയം അവിടെ ബാക്കി കിടപ്പുണ്ട്. പൈശാചികമായിട്ടുള്ള അന്ധവിശ്വാസം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിലെ അന്ധവിശ്വാസികളായ ലക്ഷണശാസ്ത്രക്കാരടുത്തേക്കാണ് ഖദീജ കൊണ്ടുപോകുന്നത്. എന്തിനു വേണ്ടി? അള്ളാഹുവിൻ്റെ ദൂതൻ, അള്ളാഹു കൊടുത്തയച്ച ദൂത് ജിബ്രീൽ മുഖേന കിട്ടിയതാണോ എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് അന്ധവിശ്വാസികളായ ജാഹിലിയ ലക്ഷണശാസ്ത്രക്കാരടുത്തേക്ക് കൊണ്ടുപോയിട്ട് അവരാണ് പറഞ്ഞു കൊടുക്കുന്നത് ലക്ഷണശാസ്ത്രം അനുസരിച്ച്. അന്നത്തെ ജാഹിലിയ ലക്ഷണശാസ്ത്രം അനുസരിച്ച് അവരാണ് സാധ്യത പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ ആയി അവസാനം എന്തോ ഒരു സംഭവമാണ് എന്ന് ബോധ്യപ്പെട്ടു. രണ്ട് കാര്യത്തിൽ സംശയം ബാക്കി നിൽക്കുന്നുണ്ട്, വന്നത് പിശാചാണോ അതോ മലക്കാണോ എന്ന കാര്യം. ഈ സംശയം പിന്നെ അവസാനം ഖദീജ ഒരു പരീക്ഷണത്തിലൂടെയാണ് സ്ഥിരീകരിക്കുന്നത്. ഞാൻ പറയുന്ന കഥയല്ല, ഇബ്നു ഹിഷാമിന്റെ ചരിത്രത്തിൽ എഴുതി വെച്ച കഥയാണ് പറയുന്നത്. സീറത്തു റസൂലുള്ളാഹിയിൽ എഴുതി വെച്ച കഥയാണ് പറയുന്നത്. എങ്ങനെയാണ് മുഹമ്മദിന് ഹിറാ ഗുഹയിൽ പ്രത്യക്ഷപ്പെട്ടത് മലക്കാണോ അതോ ചെകുത്താനാണോ എന്ന കാര്യത്തിൽ ഖദീജ പരീക്ഷണം നടത്തി തീരുമാനമെടുത്തത്. ഖദീജ പറഞ്ഞു മുഹമ്മദിനോട്, ഇനി ആകാശത്ത് എവിടെയെങ്കിലും ഈ ജിബ്രീലിനെ താങ്കൾ കാണുന്നുവെങ്കിൽ, ഇടക്കിടക്ക് ആകാശത്തും അവിടെ ഇവിടെയൊക്കെ ജിബ്രീൽ പ്രത്യക്ഷപ്പെടുന്നു എന്നാണ്, എന്തോ ഒരു സംഗതി പ്രത്യക്ഷപ്പെടുന്നു എന്നൊക്കെയാണ് മുഹമ്മദ് അവകാശപ്പെട്ടത്. മുഹമ്മദിന് ഈ ഒരു സംഭവത്തിന് ശേഷം ബേജാറും ഇതുപോലെയുള്ള വിഭ്രാന്തിയും കൂടി. അപ്പോൾ ആ വിഭ്രാന്തിയുടെ ഭാഗമായിട്ട് നോക്കുന്നിടത്തൊക്കെ മുഹമ്മദ് ജിബ്രീലിനെ കാണാൻ തുടങ്ങി. അപ്പോ മുഹമ്മദിനോട് ഖദീജ പറഞ്ഞു, ഇനി ആ ചങ്ങാതിനെ കാണുകയാണെങ്കിൽ എന്നോട് വിവരം പറയണം. അങ്ങനെ ഒരിക്കൽ ആകാശത്ത് മുഹമ്മദ് ഈ ചങ്ങാതിനെ കണ്ടു. അപ്പൊ ഖദീജ മുഹമ്മദിനെ വിളിച്ചിട്ട് ഖദീജനെ ഖദീജയുടെ മടിയിൽ മുഹമ്മദിനെ ഇരുത്തി, ഇടത്തെ തുടയമേൽ ഇരുത്തി, ഇപ്പൊ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് മാറ്റി വലത്തെ തുടയമേൽ ഇരുത്തി, ഇപ്പൊ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഖദീജ ഖദീജയുടെ മേൽവസ്ത്രം അഴിച്ചു. ഖദീജയുടെ വസ്ത്രം അഴിച്ച് നഗ്നത വെളിപ്പെടുത്തിയിട്ട് മുഹമ്മദിനോട് തുടയമേലിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ, ഇപ്പൊ പോയി കാണാനില്ല എന്ന് മുഹമ്മദ് മറുപടി പറഞ്ഞു. അപ്പൊ ഖദീജ പറഞ്ഞു, എന്നാ ബേജാറാവണ്ട, ചെകുത്താനല്ല മലക്ക് തന്നെയാണ് എന്ന്. അങ്ങനെയാണ് മുഹമ്മദിന് പ്രത്യക്ഷപ്പെടുന്നത് ചെകുത്താനല്ല മലക്കാണ് എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നത്. ഇവിടെ ഖദീജ നടത്തിയ ഈ പരീക്ഷണത്തിന് ഇസ്ലാമികമായ എന്ത് സാധുതയാണ് ഉണ്ടായിരുന്നത് ആ സമയത്ത്? ഖദീജ ഒരു അന്ധവിശ്വാസിയാണ്, ജാഹിലിയ വിശ്വാസിയാണ്. ഈ ചെകുത്താനെ കുറിച്ചും മലക്കിനെ കുറിച്ചും ഈ തുണി അഴിച്ചിട്ടാൽ ചെകുത്താൻ മാറി മലക്ക് മാറിപ്പോകും, ചെകുത്താൻ അവിടെ തന്നെ നിൽക്കും തുടങ്ങിയിട്ടുള്ള വിശ്വാസങ്ങളൊക്കെ ജാഹിലിയ അന്ധവിശ്വാസമാണ്. ഈ ജാഹിലിയ അന്ധവിശ്വാസം ശരിയാണെങ്കിൽ മാത്രമേ മുഹമ്മദിന് പ്രത്യക്ഷപ്പെടുന്നത് മലക്കാണ് എന്ന വിശ്വാസവും ശരിയാവുകയുള്ളൂ. കാരണം മുഹമ്മദിന് പ്രത്യക്ഷപ്പെട്ടത് മലക്കാണ്, ചെകുത്താനല്ല എന്നത് സ്ഥിരീകരിക്കപ്പെട്ടത് ഖദീജ നടത്തിയ ഒരു പക്ക ജാഹിലിയ പരീക്ഷണത്തിലൂടെയാണ്. ആ ജാഹിലിയ പരീക്ഷണം ജാഹിലിയത്താണെങ്കിൽ ആ പരീക്ഷണത്തിന്റെ റിസൾട്ട് വിശ്വസനീയമാകുമോ അതോ അത് നേരെ വിപരീതമാവാൻ സാധ്യതയുണ്ടോ? ഇതാണ് അടിസ്ഥാനപരമായിട്ട് എൻ്റെ ഒരു ചോദ്യം.
ഇനി നമുക്ക് ഖുർആനിൽ തന്നെ പറയുന്ന പിശാചിന്റെയും ഇബ്ലീസിന്റെയും കഥയൊന്ന് പരിശോധിച്ചു നോക്കാം. ഇബ്ലീസ് എന്തും പറഞ്ഞിട്ടാണ് ആകാശത്ത് അല്ല സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നത് ഭൂമിയിലേക്ക്. അള്ളാഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് നീ എന്നെ ചതിച്ചതിനു പകരം ഞാൻ നിന്റെ വിശ്വാസികളെ അല്ലെങ്കിൽ നിന്നെ ആരാധിക്കാൻ പോകുന്ന മുഴുവൻ ആളുകളെയും സിർക്കിൽ മൂക്കുകുത്തിച്ച് നിന്നെ ഞാൻ പകരം വീട്ടും എന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇബ്ലീസ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. അപ്പൊ അള്ളാഹു ഇബ്ലീസിനെ ചതിച്ചു എന്ന് ഖുർആൻ തന്നെയാണ് ഇബ്ലീസിന്റെ വാക്കുകളായിട്ട് അവിടെ ഉദ്ധരിക്കുന്നത്. എന്താണ് ഇബ്ലീസിനോട് അള്ളാഹു ചെയ്ത ചതി? ഇബ്ലീസിനോട് അള്ളാഹു ചെയ്ത ചതി, ഇബ്ലീസിനോട് സിർക്ക് ചെയ്യാൻ പറഞ്ഞു, ഒരു സൃഷ്ടിയെ സുജൂദ് ചെയ്യാൻ പറഞ്ഞു. കളിമണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു സൃഷ്ടിക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ കുറേ മലക്കുകൾ സുജൂദ് ചെയ്തു, ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. ഇബ്ലീസ് മലക്കാണോ ജിന്നാണോ എന്ന് തർക്കം നടക്കുന്നുണ്ട്. അന്ന് മലക്കായിരുന്നു, പിന്നെ ജിബിൻ ജിന്നായിട്ട് സ്പീസീസ് മാറ്റ ശസ്ത്രക്രിയ നടത്തി എന്ന വാദങ്ങളൊക്കെ കോമഡികൾ കുറേ ഉണ്ട്. ഇനി ജിന്നായാലും മലക്കായാലും ജിന്ന് ചെയ്ത അപരാധം എന്താണ്? ഈ മലക്ക് ചെയ്ത അപരാധം എന്താണ്? കളിമണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു സൃഷ്ടിയെ സുജൂദ് ചെയ്തില്ല എന്ന്. സൃഷ്ടിയെ സുജൂദ് ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ മഹാപാപം. വേറെ ഏത് പാപം ചെയ്താലും അതൊക്കെ പുറത്ത് സ്വർഗത്തിലാക്കും, പക്ഷെ ശിർക്ക് ചെയ്തവനെ നരകത്തിലിടും, നിത്യനരകത്തിൽ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ ശിർക്ക് ചെയ്യാൻ അള്ളാഹു തന്നെ ആജ്ഞാപിച്ചപ്പോൾ ആ ശിർക്ക് ചെയ്യാതെ ധിക്കോരം കാണിച്ചതിനാണ് ഇബ്ലീസിനെ അവിടുന്ന് പുറത്താക്കുന്നത്. ആ ഇബ്ലീസ് അന്നേരം അള്ളാഹുവിന്റെ മുഖത്ത് നോക്കി പറയുന്നത് നീ ചതിച്ചു എന്നാണ്. ആ ചതിയിലൂടെ അള്ളാഹു എന്ത് പരീക്ഷണമാണ് മനുഷ്യർക്ക് നൽകുന്നത്? ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമാണിത്. അപ്പൊ ഈ കഥ വെച്ചുകൊണ്ട് ഇവിടെ ഇബ്ലീസ് അള്ളാഹുവിനെ പകരം വീട്ടും എന്ന് പറയുന്നത് അള്ളാഹുവിനെ ആരാധിക്കാൻ ആളുണ്ടാവില്ല, എല്ലാവരെയും ഞാൻ വഴിപഴപ്പിച്ച് സിർക്കിൽ മൂക്ക് കുത്തിക്കുമെന്നാണ്. എന്നോട് സിർക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ സിർക്ക് ചെയ്യാതിരുന്നതിന് എന്നെ പുറത്താക്കിക്കൊണ്ട് ചതിച്ച നിന്നെ, നിന്റെ ആരാധന മുഴുവൻ ഞാൻ സിർക്കാക്കി വെള്ളം ചേർത്ത് ശരിപ്പെടുത്തി തരാം എന്ന് അവിടുന്ന് ചലഞ്ച് ചെയ്തുകൊണ്ടാണ് ഇബ്ലീസ് വരുന്നത്. ഇനി ഖദീജയുടെ പരീക്ഷണത്തിലേക്ക് വരാം നമുക്ക്. മുഹമ്മദിന്റെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടത് ഇബ്ലീസ് ആണെങ്കിൽ ആ ഇബ്ലീസ് താൻ ഇബ്ലീസാണ് എന്ന് മുഹമ്മദിന് ഒരിക്കലും തിരിച്ചറിയാത്ത വിധം ഒളിച്ചു കളിക്കാനുള്ള കുതന്ത്രങ്ങൾ ആ ഇബ്ലീസിന്റെ കയ്യിലുണ്ടാവില്ലേ? അപ്പൊ ഖദീജ തുണി അഴിച്ച് കാണിച്ചപ്പോ തൽക്കാലം ഞാൻ മലക്കാണ് എന്ന് ഇബ്ലീ ജിന്നല്ല എന്നും ചെകുത്താനല്ല എന്നും ഖദീജയും മുഹമ്മദും തെറ്റിദ്ധരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇബ്ലീസും പതുക്കെ അവിടുന്നാണ് മഴക്കാറിന്റെ അപ്പുറത്തേക്ക് മാറി നിന്നതാണെങ്കിലോ?
ആ പരീക്ഷണം നേരെ വിപരീത ഫലമല്ലേ ചെയ്തത്? ഈ പരീക്ഷണത്തിലൂടെ മുഹമ്മദ് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയല്ലേ ചെയ്തത്? ഖദീജ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയല്ലേ ചെയ്തത്? മനുഷ്യരാശി ഒന്നടങ്കം ഇബ്ലീസിനാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയല്ലേ ചെയ്തത്? അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ ഇസ്ലാം എന്ന മതം ഇബ്ലീസിന്റെ മതമായിരിക്കും. മുഹമ്മദ് എന്ന പ്രവാചകൻ ഇബ്ലീസിന്റെ പ്രവാചകനായിരിക്കും. ഇവിടെ ഇബ്ലീസ് ആണോ ജിബ്രീൽ എന്ന മലക്കാണോ മുഹമ്മദിന്റെ അടുത്ത് വന്നത് എന്നതിന് സ്ഥിരീകരിക്കുന്ന ഒരേ ഒരു തെളിവ് ഖദീജയുടെ ഈ തുണി അഴിച്ചിട്ട് കാണിച്ച പരീക്ഷണമാണ്. അതല്ലാതെ ജിബ്രീൽ ഹിറാ ഗുഹയിൽ വന്ന സമയത്ത് ഞാൻ ജിബ്രീലാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കൊണ്ടുപോലുമല്ല ഈ ഏർപ്പാട് തുടങ്ങുന്നത്. അപ്പൊ ഇവിടെ വന്നത് പിശാചാണെങ്കിൽ ആ പിശാച് ഖദീജ പരീക്ഷണം നടത്തുമ്പോൾ തൽക്കാലം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാറി നിന്നതാണെങ്കിൽ അവിടെ വെച്ചിട്ട് എല്ലാം റെഡിയായി. അവിടെ വെച്ചിട്ട് ഇബ്ലീസ് അള്ളാഹുവിനോട് വാഗ്ദാനം ചെയ്ത ഒരു കാര്യം വലിയൊരു വിജയമായിട്ട് ഭവിച്ചു എന്നാണ് അർത്ഥം. കോടിക്കണക്കിന് തലമുറകളിലൂടെ അനേക കോടി മനുഷ്യരെ ശിർക്കിൽ മൂക്കുകുത്തിക്കാൻ ഇബ്ലീസിന് സാധിച്ചു എന്നാണ് ഈ ചരിത്രം നമ്മൾ തലകുത്തനെ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഇനി ഇസ്ലാമിൽ നടക്കുന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നിസ്കാരം എന്ന് പറഞ്ഞ അഞ്ച് നേരം മുസ്ലിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നത് ശിർക്കല്ലേ? മക്കയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കരിങ്കൽ മണ്ഡപം, മുശ്രിക്കുകൾ ആരാധനയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു കരിങ്കൽ മണ്ഡപം, ആ കരിങ്കൽ മണ്ഡപത്തിന്റെ നേരെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും നെറ്റി കുത്തി നിസ്കരിക്കുന്നത്, അഞ്ചു നേരം നിസ്കരിക്കുന്നത് ഇബ്ലീസ് ഒപ്പിച്ച പണിയല്ല എന്ന് എങ്ങനെ പറയാൻ പറ്റുക? കാരണം ഇബ്ലീസ് അവിടുന്ന് അള്ളാഹുവിനോട് വാഗ്ദത്തം ചെയ്തിട്ട് അള്ളാഹുവിനെ വെല്ലുവിളിച്ച് പോകുന്ന എന്താണ്? നിന്നെ ആരാധിക്കുന്നവരെ മുഴുവൻ ഞാൻ വഴി വഴിതെറ്റിച്ച് ശിർക്കിൽ മൂക്ക് കുത്തിക്കുന്നതാണ്. ആ മൂക്കുകുത്തലല്ലേ മുസ്ലിങ്ങളുടെ സുജൂദ്, മുസ്ലിങ്ങളുടെ നിസ്കാരം? അള്ളാഹു എവിടെ ഇരിക്കുന്ന? ആകാശത്തായിരിക്കുന്നത്. മുസ്ലിങ്ങൾ കഅബയിലെ കല്ലിന്റെ നേരെ നെറ്റി കുത്തി സുജൂദ് ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ നേരെ ശരിക്കും മുസ്ലിങ്ങളുടെ ശരീരത്തിന്റെ ഏത് ഭാഗമാണ് പൊന്തി നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ സാധാരണ ഒരാളുടെ നേരെ ആ ഭാഗം കാണിക്കുന്നത് അയാളെ അവഹേളിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ ഇബ്ലീസാണ് ഈ മുസ്ലിങ്ങളെ മുഴുവൻ നിസ്കാരം എന്ന സിർക്കിൽ മൂക്കുകുത്തിച്ചുകൊണ്ട് അള്ളാഹുവിനെ ദിവസവും അഞ്ചു നേരം അവഹേളിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിൽ ഇബ്ലീസ് വൻ വിജയമാണ് ഇസ്ലാമിന്റെ നിർമ്മിതിയിലൂടെ നേടിയത് എന്നാണ് അതിൻ്റെ അർത്ഥം. തീർന്നില്ല, നിസ്കാരം മാത്രമല്ലല്ലോ, ഹജ്ജ് എന്ന പേരിൽ മുസ്ലിങ്ങൾ അവിടെ കൊല്ലം തോറും ദശലക്ഷക്കണക്കിന് ആളുകൾ പോയി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ മുഴുവൻ സിർക്കല്ലേ? കല്ല് കരിങ്കല്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരാധനകൾ മുഴുവൻ അവിടെ പോയി നടത്തുന്നു. കരിങ്കല്ലിനെ വട്ടം ചുറ്റുക, കരിങ്കല്ലിനെ മുത്തം വെക്കുക, കരിങ്കല്ലുമൊക്കെ കല്ലെടുത്തെറിയുക, അവിടെ പോയിട്ട് തലമുട്ടയടിക്കുക, അവിടെ പോയിട്ട് അണ്ടർവെയർ ഇടാതെ നടക്കുക, അവിടെ പോയിട്ട് മൃഗങ്ങളെ ബലി നടത്തുക, ഇതെല്ലാം ശിർക്കല്ലേ?
ഈ കരിങ്കല്ലിന് വേണ്ടി മക്കയിൽ പ്രതിഷ്ഠിച്ച കരിങ്കൽ മണ്ഡപത്തിനും അതിൻ്റെ മൂലയിൽ പ്രതിഷ്ഠിച്ച ഒരു കരിങ്കൽ കഷ്ണത്തിനും വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ നടത്തുന്ന ഈ ആരാധനാകർമ്മം, പ്രധാനപ്പെട്ട രണ്ട് ആരാധനാകർമ്മം, നിസ്കാരവും ഹജ്ജും, അള്ളാഹുവിനെ നിരന്തരമായി അവഹേളിക്കാൻ വേണ്ടി ഇബ്ലീസ് ഈ മതത്തിൽ തിരികെ ചേർത്തതല്ല എന്ന് പറയാൻ എന്ത് യുക്തിയാണുള്ളത്? കാരണം ഈ രണ്ട് കാര്യം, ഒന്ന് ഇബ്ലീസ് അവിടുന്ന് അള്ളാഹുവിനെ ചലഞ്ച് ചെയ്ത് വരുന്ന കാര്യവും, ഈ ഖദീജ നടത്തിയ പരീക്ഷണത്തിൽ ഇബ്ലീസ് ചെറിയൊരു ട്വിസ്റ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ, ഞാനൊന്ന് മാറി നിന്ന് കളയാം, ഇവർ തെറ്റിദ്ധരിച്ചോട്ടെ എന്ന് വിചാരിച്ച് മാറി നിന്നിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ മൊത്തം ഇബ്ലീസിനെ ജിബ്രീലായി തെറ്റിദ്ധരിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ ഇസ്ലാം എന്ന മതം ജിബ്രീൽ കൊണ്ടുവന്ന മതമല്ല, ഇബ്ലീസ് കൊണ്ടുവന്ന മതമാണ്. അത് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ദൈവത്തെ നിന്ദിക്കാനും അവഹേളിക്കാനും വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ആണെങ്കിൽ ഇനി നമുക്ക് നമ്മുടെ തനിമക്കാരും അതുപോലെയുള്ള സുഹൃത്തുക്കളും പറയുന്ന പരീക്ഷണം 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 എന്ന് പറയുന്ന ഒരു വാദം കൂടെ ഇതിനകത്തോട് ചേർത്ത് വായിക്കാം. അള്ളാഹുവിൻ്റെ പരീക്ഷണമാണല്ലോ ഇബ്ലീസ്. ഇബിലീസിനെ അങ്ങോട്ട് പറഞ്ഞയച്ചാൽ എത്ര പേര് ഇബിലീസിന്റെ കെണിയിൽ കുടുങ്ങും, എത്ര പേര് കുടുങ്ങൂല എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ ക്രൂര പരീക്ഷണക്കാരനായ അള്ളാഹു കണ്ണിലെണ്ണൊഴിച്ച് കാത്തിരിക്കുന്നതെങ്കിൽ നരകം നിറക്കുമെന്ന് വാഗ്ദാനം ചെയ്ത അള്ളാഹു മുസ്ലിങ്ങളെ കണ്ടിട്ട് ഇങ്ങനെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നുണ്ടാവും അവിടെ. എൻ്റെ നരകം നിറക്കാൻ ഇത് അത്ര കൂടി ആൾക്കാർ എനിക്ക് കിട്ടിയിരിക്കുന്നു ഇബിലീസിന്റെ കെണി കൊണ്ട് എന്ന് വിചാരിച്ച് അള്ളാഹു അവിടെ ഇരുന്ന് സന്തോഷിക്കേണ്ടാവുക. കാരണം മുസ്ലിങ്ങൾ ചെയ്യുന്നതെല്ലാം ഇബിലീസിന്റെ ആചാരങ്ങളും ഇബിലീസിന്റെ അനുഷ്ഠാനങ്ങളുമാണ്. അവർ വിശ്വസിക്കുന്നത് തന്നെ ഇബിലീസിലാണ്. അവർ ജിബ്രീലിനെ ഇബിലീസായിട്ട് തെറ്റിദ്ധരിച്ചിട്ടാണ് ഈ ഖുർആൻ ദൈവത്തിന്റെ ഗ്രന്ഥമാണെന്ന് വിശ്വസിക്കുകയും ഈ ഖുർആനിലും മുഹമ്മദ് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളായ ഹദീസുകളിലും വിശ്വസിച്ചുകൊണ്ട് ഈ ശിർക്ക് മുഴുവൻ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ അവർ പെട്ടുപോയത് കൊണ്ടാണ്, അവർ ഇബിലീസിന്റെ കെണിയിൽ കുടുങ്ങിപ്പോയത് കൊണ്ടാണ്. എങ്കിൽ പരീക്ഷണം നടത്തുന്ന അള്ളാഹു നിങ്ങളെ മുഴുവൻ നാളെ നരകത്തിലേക്ക് നയിക്കുകയും നിങ്ങളിതാ ചെയ്ത കാര്യങ്ങൾ ഇതൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് കിതാബ് നോക്കിയിട്ട് ഇങ്ങനെ വായിച്ച് പറഞ്ഞു തരികയും നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിച്ചില്ല, നിങ്ങൾക്കിത് അത് ജിബ്രീലായിരുന്നോ അതോ ഇബിലീസായിരുന്നോ എന്നതിൻ്റെ കാര്യങ്ങളൊന്നും എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയില്ല, കിടക്ക് നരകത്തിൽ എന്നും പറഞ്ഞ് നിങ്ങളെ നരകത്തിലേക്ക് നയിക്കുകയാണെങ്കിൽ കാരുണ്യവാനായ ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ദൈവത്തെ വാഴ്ത്തുമോ, അതോ ഇബിലീസ് പറഞ്ഞതുപോലെ നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നു എന്ന് പറയുമോ? ഇതാണ് വിശ്വാസികളോട് എനിക്ക് ചോദിക്കാനുള്ളത്. എങ്ങനെയുള്ള വിശ്വാസികളോട്? ഒക്കെ അള്ളാഹിൻ്റെ പരീക്ഷണമാണ്, പരീക്ഷണമാണ്, യുക്തി ഉപയോഗിക്കാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല, ഇതിലെന്താണോ പറയുന്നത് അത് കണ്ണും പൂട്ടി ഈ ഗൈബിലങ്ങോട്ട് ഈമാൻ കൊള്ളുകയാണ് വേണ്ടത് എന്ന് പറയുന്ന നമ്മുടെ തനിമ സുഹൃത്തിനെ പോലെയുള്ള ആളുകളോടാണ് പറയുന്നത്. നിങ്ങൾ ഈമാൻ കൊണ്ട ഈ കാര്യം മൊത്തം ഉൾട്ടയാണെങ്കിൽ, ഇത് മൊത്തം വിപരീതമാണെങ്കിൽ ആ പരീക്ഷണത്തിൽ നിങ്ങൾ പരാജയപ്പെടുകയും ഈ സത്യം കണ്ടെത്തി വേറെ ഏതെങ്കിലും ദൈവത്തിൽ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്തവരെ അള്ളാഹു പിടിച്ചിട്ട് നാളെ സ്വർഗത്തിലും നിങ്ങളെയൊക്കെ പിടിച്ചിട്ട് നിത്യനരകത്തിലെ ഏറ്റവും ചൂടുള്ള ഭാഗത്തും കൊണ്ട് ഇടുകയാണെങ്കിൽ ആ ദൈവത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയും?
ആ ദൈവത്തെക്കുറിച്ച് നിങ്ങൾ എന്താണോ പറയുക അത് തന്നെയല്ലേ ഇപ്പോൾ ക്രിസ്ത്യാനിയെ പിടിച്ച് നരകത്തിലിടുകയാണെങ്കിൽ ക്രിസ്ത്യാനികൾക്കും പറയാനുണ്ടാവുക. കാരണം അവർ വിശ്വസിക്കുന്ന വിശ്വാസം അനുസരിച്ച് അവർക്ക് ഉത്തമ ബോധ്യമാണ്, അവരുടെ വിശ്വാസമാണ് ശരിയെന്ന്. അതിലവരൊരു കുഴപ്പവും കാണുന്നില്ല. അവരത് തെറ്റാണെന്നറിഞ്ഞുകൊണ്ട് ബോധപൂർവം നരകത്തിൽ പോകാൻ വേണ്ടിയിട്ടല്ല പള്ളിയിൽ പോയിട്ട് ചർച്ചിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നതും അവരെ കർത്താവിനെ വിളിച്ചുകൊണ്ട് നടക്കുന്നതും. അവരത് സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ്. അങ്ങനെയുള്ളവർ നാളെ പരലോകത്ത് വിചാരണക്ക് ചെല്ലുമ്പോൾ കുറ്റവാളികളാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ദൈവം അവരെ പിടിച്ച് നരകത്തിലിടുകയാണെങ്കിൽ അവർക്കും ആ ദൈവം ഒരു ചതിയനായിട്ടല്ലേ അനുഭവപ്പെടുക. ആ ദൈവത്തിന് അവരെ കൂടി ഇത് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ. കാരണം ബോധ്യപ്പെടുക എന്നത് മതത്തിൽ പറഞ്ഞിട്ടേ ഇല്ല. നമ്മുടെ സുഹൃത്ത് പറയുന്നത് പോലെ ഗൈബിൽ അങ്ങോട്ട് വിശ്വസിക്കുക, എന്നിട്ട് അതിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കുക, ഇത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഗൈബിൽ തന്നെ അവരും ഗൈബിൽ വിശ്വസിച്ചതാണ്, മറ്റവരും അവരുടെ ഗൈബിൽ വിശ്വസിച്ചതാണ്. ഗൈബിൽ കണ്ണടച്ച് വിശ്വസിച്ചിട്ട് അതനുസരിച്ച് ജീവിച്ചവരാണ് എല്ലാ മതവിശ്വാസികളും. അപ്പൊ പിന്നെ അവരെ അതിലേത് ഗൈബിൽ വിശ്വസിച്ചവരാണ് നരകത്തിൽ പോവുക, ഏത് ഗൈബിൽ വിശ്വസിച്ചവരാണ് സ്വർഗത്തിൽ പോവുക? അതെങ്ങനെയാണ് നമ്മൾ ഇന്ന് തീരുമാനി തീരുമാനിക്കുക? പരീക്ഷണമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള എല്ലാ സാധ്യതകളും അവിടെ ഉണ്ട്. മുസ്ലിങ്ങളെ നരകത്തിലും ക്രിസ്ത്യാനികളെ സ്വർഗത്തിലും ഇടാനുള്ള സാധ്യതയുണ്ട്, തിരിച്ചാണെന്നുള്ള സാധ്യതയുണ്ട്. മറ്റ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ജൂതന്മാരും ഒക്കെ കിടക്കട്ടെ നരകത്തിൽ, ബാക്കിയുള്ള ഏതെങ്കിലും മതക്കാരെ പിടിച്ച് സ്വർഗത്തിലിടാം എന്ന് വിചാരിക്കാൻ സാധ്യതയുണ്ട്. ഇനി അതെങ്കിൽ അതൊന്നും അല്ലെങ്കിൽ ഞാൻ കൊടുത്ത ബുദ്ധി മര്യാദക്ക് ഉപയോഗിച്ചത് ഈ യുക്തിവാദികളും നാസ്തികരൊക്കെ ആയിട്ടുള്ള ആളുകളാണ്, ഓല് സ്വർഗത്തിൽ കിടക്കട്ടെ, ബാക്കി ഈ അന്ധവിശ്വാസങ്ങളിൽ മുഴുകി സ്വന്തം ബുദ്ധിയെ ഞാൻ കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അത്ഭുതകരമായ കഴിവിനെ പ്രയോജനപ്പെടുത്താതെ ജീവിതം പാഴാക്കിയ ഈ മൈന്ദുകൾ മുഴുവൻ നരകത്തിൽ കിടക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അതാണ് പരീക്ഷണമെങ്കിൽ ഞാനൊക്കെ സ്വർഗത്തിലും നിങ്ങളൊക്കെ നരകത്തിലും ആവപ്പോ. അപ്പൊ എന്താണ് ഈ പരീക്ഷണം? പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈ പരീക്ഷണം നടത്തുന്ന ആൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം വേണം. ദൈവത്തിന് പരീക്ഷണം കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. കാരണം ദൈവം എല്ലാം മുൻകൂട്ടി അറിയുന്ന ആളാണ്. റിസൾട്ട് മുൻകൂട്ടി അറിയുന്ന ഒരാൾ പരീക്ഷണം നടത്തുക പറയുന്നത് തന്നെ പ്രഹസനമാണ്, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ പറയുന്നത് നമ്മളെ ബോധ്യപ്പെടുത്താനാണെന്നോ. നമുക്കെങ്ങനെ ബോധ്യപ്പെടുക? ഈ പരീക്ഷണം എന്താണ് എന്ന് നമുക്കെങ്ങനെ ബോധ്യപ്പെടാം? നിങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചാൽ മതി എന്നാണ് പറയുന്നത്. കണ്ണടച്ച് വിശ്വസിച്ചാൽ പരീക്ഷണം എന്താണെന്ന് മനസ്സിലാവില്ലല്ലോ, പരീക്ഷണം നടത്തുന്നത് ആരാണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഇപ്പൊ യഹോവയാണ് പരീക്ഷണം നടത്തുന്ന യഥാർത്ഥ ദൈവമെങ്കിൽ ആ പരീക്ഷണത്തിൽ തോറ്റവരായി നിങ്ങൾ. അതുപോലെ വേറെ ഏതെങ്കിലും ദൈവമാണ് പരീക്ഷണം നടത്തുന്നതെങ്കിൽ ആ ദൈവത്തിന്റെ പരീക്ഷണത്തിൽ തോറ്റവരാവും മറ്റു ദൈവങ്ങളെ വിശ്വസിക്കുന്നവരൊക്കെ. അപ്പൊ നമുക്ക് മനസ്സിലാവണ്ടേ, നമുക്ക് ബോധ്യപ്പെടണ്ടേ, പരീക്ഷണമാണെങ്കിൽ അത് ഇന്നയാൾ നടത്തുന്ന പരീക്ഷണമാണ്, അത് ഇന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള പരീക്ഷണമാണ് എന്നൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടാലല്ലേ നമുക്ക് ആ പരീക്ഷണത്തിനനുസരിച്ചിട്ട് നമ്മളെ സ്വതന്ത്ര യുക്തിക്കനുസരിച്ച് നമുക്ക് ആ പരീക്ഷണത്തിൽ വിധേയരാവാൻ പറ്റുള്ളൂ.
പക്ഷെ ഒരു പരീക്ഷണ മൃഗങ്ങളും പരീക്ഷകനേക്കാൾ ബുദ്ധിയുള്ളവരാവില്ലല്ലോ. അപ്പോൾ ഈ പരീക്ഷണ മൃഗങ്ങൾ നിരപരാധികളല്ലേ? നിര നിരപരാധികളായ പരീക്ഷണ മൃഗങ്ങൾക്ക് മുമ്പിൽ ഇത്തരം ചതി പ്രയോഗിച്ചുകൊണ്ട് അവരെ നിത്യനരകത്തിലിട്ട് പൊരിക്കാൻ കാത്തിരിക്കുന്ന ഒരു കാരുണ്യവാൻ എന്ന് പറയുന്ന സങ്കല്പം എങ്ങനെയാണ് മനുഷ്യന്റെ സാമാന്യ യുക്തിക്കും നീതിക്കും നിരക്കുന്നത്? ഇതാണ് നമ്മളുടെ യുക്തിപരമായിട്ടുള്ള ചോദ്യം. ഈ ചോദ്യത്തിനൊന്നും ഒരു വിശ്വാസിക്ക്, ഗൈബിൽ ഈമാൻ കൊള്ളുന്ന ഒരു വിശ്വാസിക്ക് ഉത്തരം പറയാൻ കഴിയില്ല. അയാൾ ഗൈബിൽ കണ്ണടച്ച് വിശ്വസിക്കുകയാണ്. ആ ഗൈബ് നാളെ തെറ്റാണെങ്കിൽ, ആ ഗൈബിൽ വിശ്വസിക്കുന്നവരെ നരകത്തിലിടാനാണ് പരീക്ഷണം നടത്തുന്നതെങ്കിൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ ഒരു പരീക്ഷണം നടത്തി ക്രൂരമായിട്ട് നിങ്ങളെ ചതിയിൽ കുടുക്കി നരകത്തിലിടുന്ന ഒരുത്തനാണ് ദൈവമെങ്കിൽ ആ ദൈവത്തെ നിങ്ങൾക്ക് എങ്ങനെയാണ് കാരുണ്യവാനായ ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് ഗൈബിൽ ഈമാൻ കൊള്ളാൻ കഴിയുക? ഇതാണ് എൻ്റെ ചോദ്യം.